So good afternoon students. ഇതിന് പ്രിലിംസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അല്ലേ? അപ്പം അടുത്ത നമ്മുടെ സെഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി ഒ notification. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പല വീഡിയോസിൻ്റെയും താഴെ കോമൻസ് ആയിട്ടൊക്കെ ഇടാറുണ്ട്, മിസ് എന്നാണ് സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതെന്നൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വർഷം അവസാനം ഡിസംബർ മാസത്തോടോ അല്ലെങ്കിൽ ജനുവരി ഫസ്റ്റ് അതിനപ്പുറത്തേക്ക് പോകില്ല. കാര്യം കഴിഞ്ഞ പ്രാവശ്യം ഡിസംബറിലാണ് നോട്ടിഫിക്കേഷൻ വന്ന് ജനുവരി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ തന്നെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതാണ്. Then നമുക്ക് അതിൽ അപ്ലൈ ചെയ്യാൻ പോകുന്ന പുതിയതായിട്ടുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടാവും. അപ്പോൾ അവരൊക്കെ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ കൂടെ പറയുന്നത്. അതിന് മുമ്പ് നമ്മൾ Adda twenty four seven Malayalam ഇതിൻ്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മന്ത് എൻഡ് സ്പെഷ്യൽ ഓഫറൊക്കെ അവൈലബിൾ ആയിട്ട് ഇതിൻ്റെ പ്രൈസ് മാക്സിമം ഡ്രോപ്പ് ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ C P O C P O district ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ സി പി ഒ എക്സാം, ഇപ്പം നിങ്ങൾ kerala P S സിക്ക് പരീക്ഷയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ വൈകുന്നേരം മുതൽ നിങ്ങളിലേക്ക് ഒരു ന്യൂസ് എത്തി തുടങ്ങിയിട്ടുണ്ടാവും. Because നമ്മുടെ എൽ ഡി സി ട്രിവാൻഡ്രം അവരുടെ പ്രൊഫൈലിൽ മെസ്സേജ് വന്ന് തുടങ്ങി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട്. ഒരുപാട് കുട്ടികൾ വിളിച്ചു. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ ഒരു അറിവ് വെച്ചിട്ട് സെവൻറ്റി പോയിൻറ്റ് ആറ് അഞ്ചോ സംതിങ് ലൈക്ക് that ആ ഒരു ഇതിൽ മാർക്ക് വരെ വാ കിട്ടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പറയാവേ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഏകദേശം പിന്നെ അവിടെ നിന്നൊക്കെ ന്യൂസുകളും വരുന്നുണ്ട്. കട്ട് ഓഫുകളൊക്കെ തന്നെ കൂടാനാണ് സാധ്യത. അതായത് പണ്ട് ഇപ്പോൾ സി പി ഒ പോലെയുള്ള സി പി ഒയുടെ റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ റാങ്ക് ലിസ്റ്റാണ്. അതുകൊണ്ട് ഇതുപോലെയൊക്കെയുള്ള നോട്ടിഫിക്കേഷനിൽ റാങ്ക് ലിസ്റ്റിൽ വരുന്ന ഉദ്യോഗാർത്ഥികളെ മാക്സിമം അവരെ എല്ലാവരെയും ജോലിക്കെടുക്കുക, അതായത് അതിനുള്ള ഉദ്യോഗാർത്ഥികളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ലിസ്റ്റായിരിക്കാം ഇനിയും പി എസ് സി പുറപ്പെടുവിക്കാൻ പോകുന്നത്. അതുപോലെ എൽ ഡി സി എക്സാം ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴാണ് ആകെ എല്ലാവരും കിടന്ന് വിഷമിക്കുകയാണ്. കാരണം നമ്മളിപ്പോൾ നമ്മുടെ ചാനലിൽ അങ്ങനെ കട്ട് ഓഫ് പ്രഡിക്ഷൻ ഒന്നും അത്ര ഇതായിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും seventy above Trivandrum cut off പറഞ്ഞ ചാനലുകാരും അല്ലെങ്കിൽ വേറെ യൂട്യൂബൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ താഴെ പോയി കുട്ടികൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ പറഞ്ഞവരെ ചീത്ത പറഞ്ഞ ഒരിതും നമുക്കന്ന് കാണേണ്ടി വന്നു. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, കാലം മാറുന്നതിനനുസരിച്ചിട്ട് അതായത് നമ്മുടെ എക്സാംസും അപ്ഡേറ്റഡ് ആണ്, കുട്ടികളും അത്രത്തോളം അപ്ഡേറ്റഡ്. അപ്പോൾ തീർച്ചയായിട്ടും കട്ട് ഓഫുകളൊക്കെ കൂടും. നമുക്ക് സി പി ഒ തന്നെ എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സി പി ഒയുടെ കട്ട് ഓഫ് ഒരു ഇരുപത്തിരണ്ടിനും മുപ്പത്താറിനും ഇടയ്ക്ക് നിൽക്കുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ അത് മുപ്പത്തൊമ്പതിനും അൻപതിനും ഇടയ്ക്കായി. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ അത് നാൽപ്പത്തിരണ്ട് മുതൽക്ക് അൻപത്തിരണ്ട് വരെ കട്ട് ഓഫ് പോയി. അപ്പോൾ കട്ട് ഓഫുകൾ കൂടും തീർച്ചയായിട്ടും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കാനായിട്ട്. ഇതിന് പരീക്ഷയുണ്ടോയെന്ന്, പ്രിലിംസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പ്രിലിംസ് ഇല്ല മക്കളെ, ഒറ്റ എക്സാം മാത്രമേ ഉള്ളൂ. അതോടൊപ്പം ഫിസിക്കലുണ്ട്. ഫോഴ്സും എക്സൈസ് ഇൻസ്പെക്ടർ വിളിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ, ഡിഗ്രി പ്രിലിംസിലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ കൂടെ. പിന്നെ ഇത് അപ്ലൈ ചെയ്യുന്നത് നോർമൽ ആണെങ്കിൽ നിങ്ങൾക്കറിയാലോ, പതിനെട്ട് വയസ്സിനും ഇരുപത്താറ് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഒ ബി സി മൂന്ന് വർഷം ഏജ്, അതുപോലെ എസ് സി എസ് ടി അഞ്ച് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പിന്നെ എസ് എ പി, ഇങ്ങനെ കുറേ ഇതുണ്ട്. അപ്പം ഇതും നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ചില ജില്ലകളിൽ പെട്ടെന്ന് നിയമനം നടക്കും, പക്ഷെ അവിടെ കട്ട് ഓഫ് കൂടുതലായിരിക്കും. ഇടുക്കിയൊക്കെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നിയമനം താമസിക്കും, കട്ട് ഓഫ് താഴേക്ക് പോകാനും സാധ്യതയുണ്ട്. ഇപ്പം നന്നായി പഠിക്കുന്ന ഒരാൾ ഈ ബറ്റാലിയൻ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകിച്ച് സെലക്ട് ചെയ്യേണ്ടതൊന്നും ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർഡ് ആണ്, പക്ഷെ എനിക്ക് ജോലി കിട്ടണം ഉറപ്പ്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ട്രിവാൻഡ്രം എടുക്കാം. മീഡിയം ലെവലുള്ളവർക്കൊക്കെ ഇടുക്കിയോ അങ്ങനെയുള്ള ജില്ലകളൊക്കെ എടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ അഞ്ച് നമുക്കുണ്ട്, കുറേ ബറ്റാലിയൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോട്ടിഫിക്കേഷനിൽ കിട്ടുന്നതാണ്. അപ്പം നമുക്ക് ഇത് റിട്ടേൺ എക്സാം മാത്രമല്ല, ഇതിനകത്തില്ല ഇതിന് ശേഷം ഒരു ഫിസിക്കലുണ്ട്. ഫിസിക്കൽ എട്ടെണ്ണം തരും. എട്ടെണ്ണത്തിലെ അഞ്ചെണ്ണം നിങ്ങൾ ക്ലിയർ ചെയ്താൽ മതി. അതും നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന നൂറ് മീറ്റർ റണ്ണ്, പതിനാല് സെക്കൻഡ്, ഹൈ ജമ്പും ലോങ് ജമ്പും, പുട്ടിങ് the shot, അങ്ങ് throwing the cricket ball, ball, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഈ എട്ടെണ്ണത്തിലെ ഏതെങ്കിലും അഞ്ചെണ്ണമാണ് നമ്മൾ ക്ലിയർ ചെയ്തെടുക്കേണ്ടത്. സോ നമ്മുടെ വിഷയം അതല്ല. അപ്പം ഈ ഒരു എക്സാം, അപ്പം ഞാൻ കട്ട് ഓഫിൻ്റെ കാര്യം ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി. ഇപ്പം കഴിഞ്ഞ, അതായത് രണ്ട് മൂന്ന് മാസം മുമ്പ് നടന്നതാണ് എൽ ഡി സി എക്സാം. രണ്ട് മാസം മുമ്പ് സ്റ്റാർട്ട് ചെയ്തത് ട്രിവാൻഡ്രത്തു നിന്നാണ്. അപ്പോൾ അവിടുത്തെ ഇതിൽ റാങ്ക് ലിസ്റ്റ് വന്ന ഉദ്യോഗാർത്ഥികളുടെ ആണ് പ്രൊഫൈൽ മെസ്സേജ് വരാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു സെവൻറ്റി എബോ ഉള്ള കുറച്ച് കുട്ടികൾക്കൊക്കെ മെസ്സേജ് വന്നു തുടങ്ങി. അപ്പം നിങ്ങളും ഓർക്കുക, കട്ട് ഓഫ് കൂടും. കഴിഞ്ഞ പ്രാവശ്യം ഇന്നതായിരുന്നു കട്ട് ഓഫ്, അതുകൊണ്ട് ഇത്രേ വരുള്ളൂ, അങ്ങനെ വെച്ച് പഠിക്കരുത്. രണ്ടാമത് നിങ്ങൾക്ക് ഈ പ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോട്ടിഫിക്കേഷൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലായിരുന്നു അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജനുവരി ആയിരുന്നു. ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല നിങ്ങൾക്ക്. ആ നോട്ടിഫിക്കേഷനില നോട്ടിഫിക്കേഷൻ്റെ കൂടെ നമുക്കൊരു സിലബസ് വന്നായിരുന്നു. പക്ഷേ പിന്നീട് ആ സിലബസിൽ ചെറിയൊരു വ്യത്യാസം നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിനുണ്ടായിരുന്നു. പക്ഷെ അവരത് മാറ്റിയിട്ട് വീണ്ടും നമുക്ക് പഴയ സ്പെഷ്യൽ ടോപ്പിക്ക് തന്നെ ഇട്ട് തന്നിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷ നടത്തിയത്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയല്ല. നമുക്ക് I P C മാറും. I P C മാറിയിട്ട് പുതിയ സ്പെഷ്യൽ ടോപ്പിക്കായ ബി എൻ എസ് ഭാരതീയ ന്യായ സംഹിത കൊണ്ടുവരും. സി ആർ പി എസ് മാറും. സി ആർ പി സി മാറിയിട്ട് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയാക്കും. അങ്ങനെയുള്ള എല്ലാ, അതുപോലെ ഇന്ത്യൻ എവിഡൻസ് ആക്ട് മാറും, ഭാരത സാക്ഷിയാക്കും. അങ്ങനെ കുറേ സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഈ പ്രാവശ്യം മാറുന്നുണ്ട്. പണ്ടെന്ന് സി പി എക്സാമിന് ശരിക്കും സ്പെഷ്യൽ ടോപ്പിക് ഒന്നും ഇല്ലായിരുന്നു. പിന്നീട് എക്സാം മോഡുലേറ്റ് ചെയ്ത് വന്നതിനനുസരിച്ച് സ്പെഷ്യൽ ടോപ്പിക് ഇരുപത് മാർക്ക് ആഡായി. അപ്പോൾ ഇതൊക്കെയാണ്. പ്രൊഫൈൽ മെസ്സേജ് വരാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ അർച്ചന.
സി പി ഒയുടെ. അപ്പോൾ ഇതൊക്കെയാണ് ജനറലായിട്ട്. പിന്നെ ഈ സി പി ഒ പ്രത്യേകിച്ചും യൂണിഫോം പോസ്റ്റുകൾ എല്ലാ വർഷവും വിളിക്കും. പ്രത്യേകിച്ചും C P O rank list ഇടയ്ക്ക് ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് റാങ്ക് ലിസ്റ്റിൽ വന്നാൽ പെട്ടെന്ന് തന്നെ ജോലി കിട്ടും. ഫോർ എക്സാമ്പിൾ, ജനുവരിയിൽ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു എന്നിരിക്കട്ടെ, ഡിസംബർ ലാസ്റ്റ് ജനുവരിയോടാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു മെയ് ജൂണോട് കൂടി എക്സാം ഉണ്ടാകും, ഒരൊറ്റ എക്സാമേ ഉള്ളൂ. Then physical ആയിരിക്കും, എട്ടെണ്ണത്തിൽ അഞ്ചെണ്ണം. അപ്പം നിങ്ങൾ ഈ ഒരു ഫോഴ്സ് ജോലിക്ക് ആയിട്ട് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർക്കുക. പണ്ടത്തെ പോലെ എല്ലാം അത്യാവശ്യം കോമ്പറ്റീഷൻ ഉണ്ട്. പിന്നെ നിങ്ങളുടെ സ്പെഷ്യൽ ടോപ്പിക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്ക് ഇപ്പം മുതൽക്ക് തന്നെ പഠിച്ചു തുടങ്ങണം, എങ്കിൽ മാത്രമേ നമുക്ക് ക്ലിയർ ആവത്തുള്ളൂ. കഴിഞ്ഞ വർഷമൊക്കെ എക്സാം എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് പറ്റിയ കുഴപ്പമെന്ന് വെച്ചാൽ ആ ഒരു സ്പെഷ്യൽ ടോപ്പിക്ക് ഇപ്രാവശ്യം പഠിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിക്കേണ്ട, നമുക്ക് പുതിയതായിരിക്കും സ്പെഷ്യൽ ടോപ്പിക്ക്. പിന്നെ വെരി വെരി ഇമ്പോർട്ടൻറ്റ്, നിങ്ങൾ എക്സാമിന് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഇതിലെ അഞ്ചെണ്ണത്തിൽ മൂ എട്ടെണ്ണത്തിൽ മൂന്നെണ്ണം അഞ്ചെണ്ണം പ്രാക്ടീസ് ചെയ്തോണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഉദ്യോഗാർത്ഥികൾ ഇപ്പം നമ്മളെ പഠിപ്പിച്ച് നമ്മളെ പരിചയമുണ്ട്, ഇവർക്ക് റിട്ടേൺ കിട്ടും, ഇവിടെ വരുമ്പോൾ പോകുന്നുണ്ട്. സോ നിങ്ങൾ ഒരുപാട് സമയം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണമെന്നല്ല, നിങ്ങൾ സീരിയസ് ആയിട്ട് ഒരു ജോലി സി പി ഒരു ഫോഴ്സ് സി പി ഒ ആണ് ആഗ്രഹിക്കുന്നത്, അപ്പോൾ കിട്ടിയേ പറ്റൂ ഇത്തവണ, ഏജ് ഓവർ ആകും, അല്ലെങ്കിൽ ഞാൻ കുറേ വർഷമായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് സീരിയസ് ആയിട്ട് ശ്രമിക്കുന്നവർ ഇതിൽ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള എട്ടെണ്ണത്തിലെ അഞ്ചെണ്ണം കൂടെ എടുക്കുക, ആ അഞ്ചെണ്ണവും കൂടെ പ്രാക്ടീസും കൂടെ ചെയ്തുകൊണ്ട് പഠനം ഉഷാറായിട്ട് ആരംഭിക്കും. ഇപ്പം നമ്മൾക്ക് ഒരു എക്സാം നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിന് മുമ്പ് നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് കുറേ സമയം കിട്ടും. നമ്മളത് ചുമ്മാ ദൂരത്ത് അങ്ങനെ കളിച്ച് ചിരിച്ചങ്ങ് കളയും. പരീക്ഷ എഴുതി കഴിയുമ്പോഴും നമുക്ക് ചെറിയൊരു വിഷമം ഉണ്ടാവും, നന്ന രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ആ വിഷമം ഏറ്റവും കൂടുതൽ വരുന്നത് എപ്പോഴാണെന്നറിയാം? റിസൾട്ട് വരുമ്പോഴാണ്. റിസൾട്ട് നിങ്ങൾ അത് ചിലപ്പോൾ ഇത് ഫേസ് ചെയ്തിട്ടുള്ളവരായിരിക്കും. Because അതുമല്ല നമ്മുടെ കൂടെ ഇരുന്ന് പഠിച്ച് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട, നമുക്ക് അന്നത്തെ ദിവസം ഫുൾ വിഷമമായിരിക്കും. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകരുത്. നോട്ടിഫിക്കേഷൻ എന്തായാലും ഉണ്ട്. ഈ വർഷം അവസാനം, കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വന്നിട്ട് ഇരുപത്തിനാല് വരെ ജാൻ വരെ നമുക്ക് അപ്ലൈ ചെയ്യാമായിരുന്നു. ഈ പ്രാവശ്യം അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. അതല്ലെങ്കിൽ ജനുവരി നോട്ടിഫിക്കേഷൻ ഉറപ്പായിട്ടുണ്ടാവും. അപ്പം ആ രീതിയിൽ മുന്നോട്ട് പഠിച്ചു പോവുക. യെസ്, നിങ്ങളുടെ കാൻഡിഡേറ്റ് ബോൺ ബിറ്റ്വീൻ ദാ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, അതാണ് പ്രത്യേകത. ദാ രണ്ട് ഒന്ന് ഈ ഏജിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ജനിച്ചവർക്ക്. ഇത് ഞാനിത് കാണിക്കുന്നത് നമ്മുടെ പഴയ നോട്ടിഫിക്കേഷനാണ്, മനസ്സിലായോ? അതിലെ ഏജാണ് കഴിഞ്ഞ വർഷത്തെ. ഓക്കെ, അപ്പോൾ ഇതാണ്, അതായത് ബിറ്റ്വീൻ പതിനെട്ടിനും ഇരുപത്തി ആറിനും ഇടയ്ക്ക്. പിന്നെ നമ്മൾ ഏജ് എടുക്കുമ്പോൾ സ്റ്റാർട്ടിങ് ജനുവരി ഒന്ന് എടുക്കരുത്, ജനുവരി രണ്ട് മുതൽക്കേ എടുക്കാവുള്ളൂ. എപ്പോഴും പി എസ് സി അങ്ങനെയാണ് ഏജ് എടുക്കുന്നത്.
ഇനി നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറാണെങ്കിൽ നമ്മൾ Adda twenty four seven Malayalam ഇതിൻ്റെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാച്ചിൻ്റെ പേര് ക്ലാ കാക്കി എന്നാണ്. ഈ ബാച്ചിൻ്റെ ഒരു പ്രത്യേകത സി പി ഒക്ക് മാത്രമല്ല, B F O, beat forest, civil excise officer, പിന്നെ നമ്മൾ ഇതിനകത്തിൽ ഇപ്പോൾ ഫയർമാൻ, ഫയർ വുമൺ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടല്ലോ, അതും കൂടെ ആഡ് ചെയ്യും. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊക്കെ സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രമേ മാറ്റുള്ളൂ. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കിന് വേറെ ക്ലാസ് തരും. അപ്പോൾ ഇത്രയും ടോപ്പിക്കുമായിട്ടാണ് ഈ ഒരു ബാച്ച്, ഇത്രയും ഇതായിട്ടാണ് ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ യൂണിഫോം ഫോഴ്സ് തയ്യാറാകുന്നവർക്ക് വളരെ പ്രയോജനമാണ്. ലൈവാണ്, ലൈവ് പറ്റാത്തവർക്കായിട്ട് റെക്കോർഡഡ് വീഡിയോ, മോക്ക് ടെസ്റ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെയാണ് ക്ലാസ് ആക്സസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നേരെ ഗൂഗിളിലേക്ക് പോയിട്ട് Adda twenty four seven Malayalam കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ R R B N T P C batch, railway group D batch, then അതേപോലെ തന്നെ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ ബാച്ച് കാക്കി ബാച്ച് എന്നാണ്. പ്രാക്ടീസ് ചെയ്യാൻ പതിനൊന്ന് ടെസ്റ്റ് സീരീസ് ഇട്ടിട്ടുണ്ട്, പത്ത് ഇ ബുക്കുകൾ നിങ്ങൾക്കുണ്ട്. അത് കോഴ്സ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ബൈ now കൊടുക്കുക. ഇവിടെ discount code Y three six two, Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപയാണ് കോഴ്സ് ഫീ എന്ന് പറയുന്നത്. ഫിൽ ഡീറ്റെയിൽസ് പേരും ഫോൺ നമ്പറും തെറ്റാതെ കൊടുക്കണം, പേയ്മെൻറ്റ് അടയ്ക്കണം. തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപയുള്ളൂ, ഡിസ്കൗണ്ടാണ്. അതിനുശേഷം കോഴ്സ് കാണാനായിട്ട് നേരെ Adda twenty four seven exam preparation to selection ഇതിലേക്ക് പോവുക. ഇവിടെ രണ്ടാമത് സ്റ്റേറ്റ് എക്സാം, മൂന്നാമത് കേരള. കേരള ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. പർച്ചേസ് ചെയ്യാൻ ഉപയോഗിച്ച മെയിൽ I ഡിയും ഫോൺ നമ്പറും കാണും. മൈ കോണ്ടന്റിൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സ്. ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, ഇത് ഫോളോ ചെയ്യാൻ നമുക്ക് അത്യാവശ്യമുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടും. കോഴ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതായത് അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമ്മൾ വരും ദിവസങ്ങളിലെ വീഡിയോയിലും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കിട്ടാനായിട്ട് നിങ്ങൾ ചാനൽ, നമ്മുടെ Adda twenty four seven Malayalam channel ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും വേറൊരു നോട്ടിഫിക്കേഷൻ, വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. Fireman പതിനെട്ട് മുതൽ ഇരുപത്താറ് വയസ്സ് വരെ കേട്ടോ. പതിനെട്ട് ടു ഇരുപത്താറ് നോർമലാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ റിക്രൂട്ട്മെൻറ്റ് നൂറ്റി എൺപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പറഞ്ഞിരുന്ന പേ ഓഫ് സ്കെയിൽ അതിൽ പതിനെട്ട് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയാണ്. പ്ലസ് ടു തന്നെയാണ് ക്വാളിഫിക്കേഷൻ. പിന്നെ നമുക്ക് മൂന്ന് വർഷം ഉണ്ടല്ലോ, ഒ ബി സി മൂന്ന് വർഷം, എസ് സി എസ് ടി അഞ്ച് വർഷം. അമ്പാടി ഓക്കെ അല്ലേ?